എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ദേ ഇന്നും ഞാൻ ദേ പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ കണ്ട വീഡിയോസിലെല്ലാം എന്താ പുറത്തൊക്കെ കറങ്ങാൻ പോയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു. അതായത് ഞാൻ കാനഡയിൽ വന്നിട്ട് പുറത്ത് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തെടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഏട്ടൻ ജോലിക്ക് പോയി തുടങ്ങി. ഇനി ഏട്ടൻ ഫ്രീ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് പുറത്തോട്ടൊക്കെ കറങ്ങാനൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് ഞാൻ രാവിലെ ജസ്റ്റ് നടക്കാൻ പോയ സമയത്ത് ഒരു ആൻറ്റീനെ നേരത്തെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. She's from Chile. അപ്പോൾ ആ ആൻറ്റിയുടെ ഒരു കുഞ്ഞു ഡോഗിനെ കൊണ്ടാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ക്യൂട്ടാണ്. നിക്കോ എന്നാണ് കേട്ടോ ആ ഡോഗിൻ്റെ പേര്. അപ്പോൾ ഇന്ന് ഞാൻ പുള്ളിക്കാരിനെ കണ്ട് പുള്ളിക്കാരുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് പുള്ളിക്കാരുടെ പെർമിഷൻ ചോദിച്ചിട്ട് കുറച്ച് വീഡിയോസ്, അവരുടെ വീടിനകത്തുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉൾപ്പെടുത്താം. അത് കൂടാതെ ഞാനൊരു പുതിയ ഡയറ്റ് പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്, പത്തല്ല അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ ഓരോ ദിവസത്തെയും ആ ഒരു എൻ്റെ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ ജസ്റ്റ് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഞാൻ പോസ്റ്റ് ചെയ്ത് തരാം കേട്ടോ, ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ കാണേ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് എന്താ, ഈ 4 ദിവസത്തെയും പോലെ തന്നെയാണ്. കുക്കുംബർ ഉണ്ടാവും, ക്യാരറ്റ് ഉണ്ടാവും, പിന്നെ ഇവിടെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവനാണ് കേട്ടോ നമ്മുടെ ചിലി ആൻറ്റിയുടെ വീട്ടിലെ നിക്കോ ബേബി. ചിലി ആൻറ്റി എന്ന് വിളിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഷീസ് ഫ്രം ചിലി. പക്ഷേ ഇവിടെ വന്നിട്ട് 30 വർഷത്തോളമായി. ആൻറ്റിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഇവിടെ തന്നെ സെറ്റിൽഡ് ആണ് കേട്ടോ. അപ്പോൾ നിക്കോ ബേബിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ നിക്കോ ബേബി കുരയ്ക്കത്തില്ല കേട്ടോ. ആൻറ്റി എവിടെ നിന്നോ റെസ്ക്യൂ ചെയ്ത് എടുത്തതാണ് കേട്ടോ ഇവനെ. അപ്പോൾ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അവൻ്റെ ആ ഒരു കളിക്കുന്ന ബൊമ്മയാണ് കേട്ടോ അടുത്തിരിക്കുന്നത്. അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത സമയത്ത് ഓടി വന്ന് അത് എൻ്റെ നിന്ന് പിടിച്ചു വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് അവന് മാത്രം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ആൻറ്റി എനിക്ക് ജ്യൂസൊക്കെ തന്നു, അതൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പം നിക്കോ ബേബി ഞാനുമായിട്ട് ഇങ്ങനെ അടുത്തടുത്തൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം അടുത്തൊക്കെ ഇങ്ങനെ വന്നു. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വരികയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ആൻറ്റിയുടെ മക്കളോ കൊച്ചുമക്കളോ ആരും അവിടെ തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും ജോലിക്കൊക്കെ പോയി. പക്ഷേ എല്ലാവരുടെ ഫോട്ടോസും അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഓരോരുത്തരായിട്ട് എനിക്കിങ്ങനെ പരിചയപ്പെടുത്തി തന്നു. ആ ഇരിക്കുന്നത് ആൻറ്റിയുടെ ഇതിന് തൊട്ട് മുമ്പ്, അതായത് നിക്കോ ബേബി വരുന്നതിന് മുമ്പുള്ള ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു പെൺപട്ടിയായിരുന്നു, ഇത് ആൺപട്ടിയാണ് കേട്ടോ. അപ്പം ആൻറ്റിയുടെ ചെറുമോളാണ് ജസ്റ്റ് പെയിൻറ്റിങ് ചെയ്തൊരു ഫോട്ടോയാണ് എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ഇത് അടങ്ങി ഒതുങ്ങിയിരുന്നിങ്ങനെ നോക്കുവാണ് ഒരാൾ. ഇത് ആൻറ്റിയും നിക്കോ ബേബിയും കൂടെ ഉള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ച്. ഞാൻ ദേ ബായ് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ടാറ്റയൊക്കെ കാണിച്ചപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒന്ന് ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് പോകാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഞാൻ വരുന്നോന്ന് ചോദിച്ചപ്പോൾ ദേ എൻ്റെ കൂടെ ഇങ്ങ് വന്നു കേട്ടോ. അവൻ വിചാരിച്ചു ആൻറ്റിയും കൂടെ വരുവാണെന്ന്. അവൻ താഴെ ഇറങ്ങി വന്നപ്പോൾ ആൻറ്റി പതുക്കെ ഡോറടച്ചു. അപ്പോൾ ദേ പേടിച്ച് നോക്കുകയാണ്, അയ്യോ ഇനി എന്നെ കൂട്ടാണ്ടിരിക്കുമോ. പെട്ടെന്ന് പിന്നെ ആൻറ്റി പിന്നെ ഡോറ് തുറന്നു. ഡോറ് തുറന്നപ്പോൾ ആശാൻ പിന്നെ നേരെ ഓടി അകത്തങ്ങ് കയറി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഇന്നത്തെ ലഞ്ചിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്തെന്ന് വെച്ചാൽ ഇന്ന് ദേ ഈ രണ്ട് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, മുട്ടയൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. അപ്പോൾ മുകളിലത്തെ ചേട്ടൻ എനിക്ക് വേണ്ടി സ്പെഷ്യലി ഉണ്ടാക്കിയപ്പോൾ ഒരു പങ്ക് എനിക്കും തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനപ്പം ഓംലേറ്റ് ഉണ്ടാക്കുന്നില്ല, ഓംലേറ്റ് അല്ല സോറി, ബുൾസയാണ് ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ബുൾസെ അങ്ങ് ഒഴിവാക്കുവാണ്. ഇത് മുട്ട വെച്ചിട്ടുള്ള സംഭവമല്ലേ, അപ്പം മുട്ട ഓൾറെഡി ഉണ്ട്.
അപ്പം ഇത് കഴിച്ചിട്ടുള്ള ബാക്കി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ റെഡിയാക്കാൻ പോണത്. ഞാൻ അത് പ്ലേറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗ്രീൻ ടീ ഇതിൻ്റെ കൂടെ ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീക്കുള്ള വെള്ളം ഞാൻ ഒന്ന് വെക്കട്ടെ. അപ്പോൾ അതേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിട്ട് ഞാൻ വെജിറ്റബിൾസ് ആയിട്ട് ജസ്റ്റ് കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ഒരു പീച്ച് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെറീസ് ആണ് കേട്ടോ. ഇത്രയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിൽ ഡെക്കറേറ്റ് ചെയ്യണം. അപ്പം അത് ഡെക്കറേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ലഞ്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്. എനിക്ക് വലുതായിട്ടൊന്നും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ചെയ്ത് വെച്ചിട്ട് കഴിക്കുമ്പോൾ കാണാനും കഴിക്കാനും എന്താ പറയുന്നത് കുറച്ചുകൂടെ ഒരു കൊതി തോന്നും, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ഇത് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഈ 5 ദിവസമായിട്ടും ഈ കഴിഞ്ഞ 4 ദിവസം ഇതുപോലെ ഞാനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ഹെവി ആണെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ, കുക്കുംബർ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ചെറീസ് ഉണ്ട്, പീച്ച് ഉണ്ട്, പിന്നെ മുകളിലത്തെ ചേട്ടൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓംലേറ്റ് ഒരു സംഭവമുണ്ട്, പിന്നെ ഒരു ഹാഫ് കോൺ. പക്ഷേ ഹാഫ് കോൺ മാത്രമല്ല കേട്ടോ, ഇനി ഒരു കോൺ എക്സ്ട്രാ വേറെയുണ്ട്. അത് ഞാൻ വേറൊരു പ്ലേറ്റിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചു. ഇതും പിന്നെ മുകളിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ, ഇതിൻ്റെ പേരെന്തെന്നോ പറഞ്ഞു, പക്ഷെ ഞാൻ മറന്നുപോയിട്ടോ. അപ്പം അതുണ്ട്. അത് കൂടാതെ ഉള്ളത് പിന്നെ ദേ ഒരു ഗ്രീൻ ടീ ഉണ്ട്. അപ്പം ഇതാണ് എൻ്റെ ലഞ്ച്. ഇത് ഞാൻ വലിയ പ്ലേറ്റിലുള്ളത് ആദ്യം കഴിക്കും. കഴിച്ചിട്ട് എനിക്ക് വയറ് നിറഞ്ഞില്ലെങ്കിൽ മാത്രമേ ഞാൻ അടുത്തത് കഴിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യണത് എന്തെന്ന് വെച്ചാൽ ഒരു രാവിലെ ആകുമ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നിങ്ങളിപ്പോൾ വിചാരിക്കും, ഞാനൊരു 2 ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കും. അങ്ങനെയാണ് രാവിലത്തെ ഒരു മോർണിംഗ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത് കുടിച്ചതിന് ശേഷം ഒരു പഴം കഴിക്കും. പിന്നെ ഞാൻ ജസ്റ്റ് ചിക്കൻ്റെ കാല് മാത്രമായിട്ട് ഇങ്ങനെ പാക്കറ്റിൽ ഇവിടെ കിട്ടി. അപ്പം ഞാനിങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് എരിയൊക്കെ കുറച്ച് ഉപ്പൊക്കെ കുറച്ച് നമ്മൾ സാധാ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതിനേക്കാളും ആ ഒരു ടേസ്റ്റ് അല്ലാണ്ട് എരിയ ഉപ്പൊക്കെ കുറച്ചിട്ട് വേറൊരു രീതിയിൽ മസാലയൊക്കെ കുറച്ച് ഉള്ളിയൊക്കെ കുറച്ചിട്ട് ഒരു ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊരു 3 ദിവസത്തേക്ക് എടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ബ്രെഡും, അതായത് ഹോൾ ഗ്രെയിൻ ബ്രെഡാണ് കേട്ടോ, അപ്പോൾ ഒരു ബ്രെഡും ഒരു ചിക്കൻ്റെ കാലും കുറച്ച് ഗ്രേവി, അതുപോലെ ഒരു പഴവും ഈ 2 ഗ്ലാസ് ഗ്രീൻ ടീ. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാനൊരു 8 മണി 8:30 ആ ഒരു സമയമാകുമ്പോൾ കഴിക്കും. പിന്നെയാണ് ജസ്റ്റ് നടക്കാനൊക്കെ ഒന്ന് പോയിട്ട് വരുന്നത്. അപ്പോൾ പോയിട്ടൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ. ഇത് ഒരു 2 മണിയാകുമ്പോൾ കഴിച്ച് തീർക്കണം. അതായത് 2 മണിയാകുമ്പോൾ കഴിച്ച് എനിക്ക് സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം ഞാനൊന്നും കഴിക്കത്തില്ല. ഇപ്പം ഈ ഒരു 3-4 ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്. 2 മണിക്ക് ശേഷം ആഹാരമൊന്നും കഴിക്കത്തില്ല. പക്ഷേ ഈ ഉലുവയിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം രാത്രി വരെ നല്ലപോലെ കുടിക്കും. എന്തായാലും രാത്രി എനിക്ക് വിശപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇതുവരെ ക്ഷീണമോ ഒന്നും ഇതുവരെയും തോന്നിയിട്ടില്ല കേട്ടോ. അതായത് കറക്റ്റ് ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആ ഒരു രീതി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നാട്ടിൽ ഈ ചോറും ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തൊക്കെ എനിക്ക് രാത്രിയാകുമ്പോൾ ഒരു വിശപ്പ് തോന്നിയിരുന്നു. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ രാത്രി വലിയ വിശപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ക്യാരറ്റൊന്നും സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ പച്ചയ്ക്ക് കഴിക്കണ ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ എങ്കിലും ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ എന്തോ ഇത് കാണുമ്പോൾ എനിക്കങ്ങ് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാമേ, വെയിറ്റ് ചെയ്യും, അപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ലഞ്ച് മെനു എന്ന് പറയുന്നത്. കണ്ടോ, കുറച്ച് ഹെവി അല്ലേ? ഗ്രീൻ ടീ കേട്ടോ. ഇത് ലിപ്റ്റൺ അല്ല, വേറെ എന്തോ ആണ് കേട്ടോ. ഏട്ട ഇപ്പം പോവാൻ സമയത്ത് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊള്ളാം, എൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ കുറച്ച് ഹെവി ലഞ്ചാണെന്ന് തോന്നുന്നുണ്ടല്ലേ കണ്ടപ്പോൾ. എന്തായാലും ഇന്നത്തെ ഈ ഒരു ലഞ്ച് എന്ന് പറയുന്നത് കുറച്ച് ഹെവി ആണെന്ന് എനിക്കറിയാം, എങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു 12, 12:30 ആ ഒരു ടൈമേ ആയിട്ടുള്ളൂ. അപ്പം ഇപ്പം കുറച്ച് കഴിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് വയറ് ഫുള്ളാവുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരു 1:30 മണി, 1:30 മണി ടു 2 മണി ആ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ ബാക്കി കഴിക്കും. അങ്ങനെ ഞാനൊരു 2 മണിക്ക് മുമ്പേ ആയിട്ട് ഫുഡ് കഴിച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഈ ഒരു പോർട്രേറ്റ് മോഡിൽ എടുത്തത് എന്തെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ നടക്കാൻ പോയ സമയത്ത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ ചില്ലി എന്നുള്ള ആൻറ്റി. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പം പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ പോർട്രേറ്റ് മോഡിലാണ് കേട്ടോ എല്ലാ വീഡിയോസും ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷമാണ് അയ്യോ വേണ്ട, അതൊരു ലോങ് വീഡിയോ ആയിട്ടങ്ങ് പോസ്റ്റ് ചെയ്യാമായിരുന്നു, അപ്പോൾ ഈ ഒരു ലഞ്ച് പ്രിപ്പറേഷനും കൂടെ ആഡ് ചെയ്യാമല്ലോ, അപ്പോൾ അങ്ങനെ ഞാൻ ആലോചിച്ചത്. അപ്പോൾ എന്തോ പറ്റിയില്ല, പോർട്രേറ്റ് മോഡിലായിപ്പോയി. അതുകൊണ്ട് ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാധാരണ മൊബൈൽ എടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു സാംസങ്ങിൻ്റെ ഒരു ഫോണാണുള്ളത്. അപ്പോൾ ഇതിൽ എടുക്കുന്ന സമയത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, ഒരു ബ്ലറായിട്ടാണ് കാണുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും മിക്കവാറും കാണാൻ പറ്റുന്നത്. ശരിക്കും ഈ ഫോണിൽ എടുക്കുന്ന ആ ഒരു ക്ലാരിറ്റിയിൽ എനിക്ക് അപ്ലോഡ് ചെയ്തിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. ചില വീഡിയോസ് കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നാട്ടിൽ വെച്ച് എനിക്ക് തോന്നി ഈ വൈഫൈയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. എനിക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ കൂടി അറിയിച്ചാൽ മതി കേട്ടോ. കാരണം എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും എനിക്ക് അറിയത്തില്ല, അറിയാവുന്ന രീതിയിൽ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇതുവരെയും എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണതെന്നൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ചാനലിലോ ഗൂഗിളിലോ ഒന്നും സെർച്ച് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു ഇൻഷോട്ടിൽ ഡൗൺലോഡ് ചെയ്തു, അതിൽ എങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ കാണുന്നത്, എനിക്കിഷ്ടമുള്ള നമ്പർ, ഇന്ന നമ്പർ, കോൺട്രാസ്റ്റ് ഇത്ര നമ്പർ, ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് ഞാനങ്ങ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒന്നും ആരുടെ ഞാൻ ചോദിച്ചിട്ടുമില്ല, ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. അറിയാവുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിൽ എങ്ങനെയോ അതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചില വീഡിയോസൊക്കെ ഏട്ടൻ തന്നെ പറയാറുണ്ട്, കുറച്ച് ലാഗായി പോകുന്നു ഇപ്പോൾ പുറത്തൊക്കെ പോയി എടുക്കുന്ന വീഡിയോസേ. കാരണം കൂടെയുള്ളവർ ഇവർ മുമ്പേ അങ്ങ് നടക്കും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ എനിക്ക് അപ്പോഴെന്താണോ പറയാൻ വരുന്നത് അത് ഞാനിങ്ങനെ പറയും. ചിലപ്പോൾ ഒത്തിരി സ്പീഡിലൊക്കെ സംസാരിച്ച് പുറത്തൊക്കെ പോകുമ്പോൾ ചില സമയത്ത് അങ്ങനെ പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് അവിടത്തെക്കുറിച്ച് പറയാനൊട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ ഉള്ളവരെനിക്കിത് പറഞ്ഞു തരണ്ടേ. അപ്പോൾ നെക്സ്റ്റ് ടൈം പുറത്ത് പോകുമ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പേ നടന്ന് പോകരുത്, എൻ്റെ കൂടെ നിന്ന് പിന്നെ വീഡിയോയിൽ നിൽക്കണം, നിന്നിട്ട് ഏട്ടനും കൂടെ ഇത് പറയണം. കാരണം ഏട്ടനൊക്കെയാണ് ഇവിടെ ഒത്തിരി വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതും ഇവിടത്തെക്കുറിച്ച് എല്ലാം അറിയാവുന്നതും. ഞാനിപ്പോൾ പുതുതായിട്ട് വന്നിട്ട് എനിക്ക് സ്ഥലത്തിൻ്റെ പേരല്ലാതെ അതിനെക്കുറിച്ച് വേറൊരു കാര്യങ്ങളും പറയാനായിട്ട് അറിയത്തില്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം തൊട്ട് പുറത്ത് പോകുന്ന സമയത്ത് ഏട്ടൻ കൂടെ വീഡിയോയിൽ കറക്റ്റ് വന്ന് ജോയിൻ ചെയ്ത് കുറച്ചും കൂടെ കളർഫുൾ ആക്കി തരാം എന്നെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നെനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.